ഇത് Mass Motors, Hero Honda Passion Pro ആണ് വണ്ടി. ടെസ്റ്റ് വർക്കും പെയിൻറ്റിങ്ങുമായിട്ട് നമ്മൾ കയറ്റിയതാണ്. അപ്പോൾ ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ബോഡി പാർട്സുകളൊക്കെ എല്ലാം തന്നെ അഴിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് സ്പെയർ പാർട്സുകൾ ഡാമേജ് ഉള്ളതുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ലീസ്റ്റ് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. ഒന്ന്, നമുക്ക് അതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഫുട്ട് റെസ്റ്റിൻ്റെ ഈ ബ്രാക്കറ്റ് ബാർ നമുക്ക് മാറ്റിയിടണം. കാരണം അതിൻ്റെ ഈ വെൽഡിങ് ഈ സൈഡിൽ നിന്നൊക്കെ പൊട്ടിപ്പോയതാണ്, ഫുട്ട് റെസ്റ്റ് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ കൂട്ടത്തിൽ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ചേസിൻ്റെ അത് ഈ സീറ്റ് വന്ന് ടാങ്ക് പിടിപ്പിക്കുകയും സീറ്റ് വന്ന് ലോക്ക് ആവുന്ന ഈ ഭാഗത്ത് വെൽഡിങ് പോയിട്ടുണ്ട്, തുരുമ്പൊക്കെ ഇട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്ത് നമുക്ക് ബലപ്പെടുത്തി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കേണ്ടതാണ്. പിന്നെ ഒന്ന് രണ്ട് വെൽഡിങ്ങുകൾ അഡീഷണൽ നമുക്ക് ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം സ്പോട്ട് ചെയ്യാനും ഉണ്ട്. വെൽഡ് ചെയ്ത് ബലപ്പെടുത്തണം. കാരണം ഈ ഭാഗത്തൊക്കെ ആയാലും തുരുമ്പിട്ടിട്ട് ഹോളൊക്കെ വന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെൽഡ് ചെയ്തിട്ട് ചേസിൻ്റെ ഭാഗം ഒന്ന് ബലപ്പെടുത്തിയിട്ട് വേണം പെയിൻറ്റിങ്ങിന് വിടാനായിട്ട്. കൂട്ടത്തിൽ കൂടെ ഈ ഫുട്രസ്റ്റ് ബാർ കൂടി നമുക്കൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ടാങ്കിൻ്റെ ഭാഗത്ത് കുറച്ച് റിപ്പയറിങ് വരുന്നുണ്ട്. ഒന്ന്, അതിൻ്റെ ഈ ടാങ്ക് സീറ്റ് വന്ന് അടയണ ഭാഗത്തുണ്ടല്ലോ, സീറ്റ് വന്ന് ലോക്കാതെ നിൽക്കുന്ന ഭാഗത്ത് തുരുമ്പിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം ഓട്ടകളുണ്ട്. അത് തുരുമ്പിട്ട് ഓട്ടയാക്കണമാണ് ഈ കാണുന്നത് കേട്ടോ. അത് നമുക്ക് EM വെച്ച് അടച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം അതല്ലെങ്കിൽ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ലീക്ക് വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ഉൾഭാഗത്ത് ഇത് ഇവിടെ കണ്ടിട്ട് ഈ സൈഡ് കണ്ടിട്ട് ലീക്കുണ്ട് ഈ സൈഡിലും. അപ്പോൾ അതും നമുക്ക് EM വെച്ചിട്ട് വേണം അടച്ച് ക്ലിയർ ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് ടാങ്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഭാഗം നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ അത്യാവശ്യം ചിളക്ക് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ചിളക്ക് കിട്ടിയതാണ്, വേറെ പ്രശ്നം കാണില്ല. ഇവിടെയും ഈ ഭാഗത്ത് കണ്ടിട്ട് ഒരു ചെറിയ ചിളക്കുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്യണേക്കാളും മുമ്പ് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ ക്ലിയറായിട്ട് എടുത്ത് കാണിക്കും. കാരണം ഇപ്പോൾ ടാങ്ക് ഇപ്പോൾ സോൾഡറിങ്ങിൻ്റെ ഇത് വരും, ടാങ്ക് ലെവലിങ്ങൊക്കെ എല്ലാം കൂടി ഏകദേശം ഒരു 10,000 1,200 നമുക്ക് ഇതുമ്മേ ടാങ്കുമ്പോൾ മാത്രം ചിലവ് വരും റിപ്പയർ ചെയ്തെടുക്കണമെങ്കിൽ കേട്ടോ. കാരണം ടാങ്ക് ലെവലിങ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ അടുത്ത് നമുക്ക് ഇവിടെ അടുത്തൊന്നുമില്ല, ചാലക്കുടിയിൽ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് വരും. പിന്നെ ഇത് EM വെച്ച് അടച്ച് ക്ലിയർ ചെയ്തെടുക്കുക, അത് നമുക്ക് കള്ളിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ടാങ്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ച് എമൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് മൺകാട് നമുക്ക് നോക്കുമ്പോൾ ഫൈബർ ടൈപ്പ് ഉള്ള, നമുക്ക് ഫൈബർ ഉള്ള തന്നെ അത് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ സ്ക്രൂയുടെ ഭാഗം ഇവിടെ പൊട്ടി വിണ്ടിരിക്കുക. പിന്നെ അത് കൂടാതെ കൊണ്ട് തന്നെ അതിൻ്റെ അടിഭാഗത്ത് ഈ ബാക്ക് സൈഡ് ഇവിടെയും വിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പെയിൻറ്റ് ചെയ്തിട്ട് വെക്കുമ്പോൾ പിന്നീട് അത് നമ്മൾ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ പൊട്ടൽ എന്തെങ്കിലും വലുതാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഓൾറെഡി പിന്നീട് നമ്മൾ വീണ്ടും കാശ് കൊടുത്ത് മാറ്റാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ ഒരു പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ളൊരു ഗുണം കിട്ടില്ല. പിന്നെ മൺകാടിൻ്റെ ബ്രാക്കറ്റ് ഉള്ളിൽ നിന്നുള്ളതൊക്കെ തുരുമ്പിട്ട ഒരു അവസ്ഥയിൽ വിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മൺകാട് ബ്രാക്കറ്റും മൺകാടും ചേഞ്ച് ചെയ്താലാണ് അത് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൂടാതെ പിന്നെയുള്ളത് ചെയിൻ കവറാണ്. ചെയിൻ കവറിൻ്റെ ഭാഗം നോക്കുമ്പോൾ അറിയാം ഇവിടെയൊക്കെ തുരുമ്പിട്ടൊക്കെ വിട്ടുപോയേക്കാണ്. അപ്പോൾ ഇത് പാച്ച് വർക്ക് ചെയ്യലൊന്നും പോസിബിൾ അല്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മോശം അവസ്ഥയിലേക്ക് അത് പോയേക്കണത്. ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണമായിട്ട് ഒരുമിച്ച് തന്നെ. അപ്പോൾ അതും നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 550 രൂപ 600 രൂപയുടെ ഉള്ളിൽ നമുക്കത് എന്തെങ്കിലും വരും. മൺകാടും ഈ പറഞ്ഞ രീതികൂടെ മൺകാടൊക്കെ വെക്കുമ്പോൾ കമ്പനിയായിട്ടും വെച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ പൊട്ടൽ പെട്ടെന്ന് പെട്ടെന്ന് ഫൈബർ എന്ന് പറഞ്ഞാൽ മൺകാട് വീലിനോടനുബന്ധിച്ച് വർക്ക് ചെയ്യുന്ന ഐറ്റം ആയതുകൊണ്ട് തന്നെ ജർക്കിങ് കൂടുതലായിരിക്കും. അപ്പോൾ ഒറിജിനൽ പാർട്സുകൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിപ്പോവും. മൺകാട് ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒറിജിനൽ കിട്ടാനുണ്ട്. അപ്പോൾ അത് ഒറിജിനൽ വെക്കണതാണ് ബെറ്റർ. പിന്നെയുള്ളത് വൈസറാണ്. വൈസറിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക, ഈ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. തന്നെയല്ല നമുക്കിതും ഇരിക്കണ വൈസർ ഇതിൻ്റെ അല്ല, ശരിക്കും പറഞ്ഞാൽ പാഷൻ പ്രോൻ്റെ തന്നെയാണെങ്കിലും ഇത് സാധാ മീറ്ററിൻ്റെ അല്ല, ഇത് ഡിജിറ്റൽ മോഡൽ പാഷൻ പ്രോൻ്റെ വൈസറാണ് ഇതും ഇരിക്കണേ. നമ്മുടെ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും സാധാരണ ഓഡോമീറ്റർ മോഡലാണ്. അപ്പോൾ ഇതിന് മാച്ച് ആവണ വൈസറാണ് നമുക്ക് വെക്കേണ്ടത്. പൊട്ടിയേക്കണതും കൊണ്ട് കൂടി ഇപ്പോൾ ഓൾറെഡി ഇത് പൊട്ടിയിരിക്കണേ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റി വെക്കേണ്ടി വരും. അതേപോലെ തന്നെ നമുക്കത് ഓൾറെഡി കമ്പനിയായിട്ട് അവൈലബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ പഴയ മോഡലിലെ ചില പാർട്സുകൾ നമുക്ക് അവൈലബിൾ അല്ല, കിട്ടലില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മൺകാട് എന്നൊക്കെ വെച്ചാലും നമുക്ക് പുതിയ മോഡലിലേക്ക് പാഷൻ പ്രോയിലേക്ക് വരുമ്പോഴത്തേക്ക് അത് സെയിം സൂട്ടബിളാണ്. പക്ഷേ വൈസർ നമുക്ക് കിട്ടില്ല, അത് നമുക്ക് പുറമേ നിന്ന് മേടിക്കേണ്ടതായിട്ട് വരും. കമ്പനി പാർട്സ് അവൈലബിൾ അല്ല. അതിനകത്ത് ഒരുവിധം കൊള്ളാവുന്ന കമ്പനി നോക്കി തന്നെ സായി എന്ന് പറയുന്ന കമ്പനിയുടെ ഒക്കെ നോക്കിയിട്ട് മേടിക്കുക. അതിന് തന്നെ ഏകദേശം ഒരു 850 രൂപ 900 രൂപ അതിന് എന്തേലും ആ ഐറ്റത്തിന് വരും. പിന്നെ അതുകൂടാതെ നമ്മളതിൻ്റെ ഹെഡ്ലൈറ്റ്, വൈസറിൻ്റെ അവിടെ തന്നെ ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗം ബ്രാക്കറ്റാണിത്. അത് മൊത്തം തുരുമ്പിട്ട് വിട്ടുപോയേക്കാണ്. അപ്പോൾ അതും നമുക്ക് പുറമേ നിന്ന് തന്നെ മേടിക്കേണ്ടി വരും. കാരണം ഇതും ഓൾറെഡി കമ്പനി ഓൾറെഡി പ്രൊഡക്ഷൻ നിർത്തിയാണ് പാർട്സുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പാർട്സുകൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മീറ്റർ വർക്കിംഗ് അല്ല. മീറ്റർ ഇപ്പോൾ വേണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമുക്കിപ്പോൾ ഒരു 300 350 രൂപ അടുത്തങ്ങാണ്ടാണ് മീറ്റർ മെക്കാനിസം. അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആ മെഷീനിന് മാത്രം നമുക്കത്രേ വന്നുള്ളൂ. അത് ഒരെണ്ണം മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ ഡയൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. സെയിം ഈ കളറായിരിക്കില്ല, ഒരു ബ്ലാക്ക് കളറിലോട് വന്നിട്ട് കെ ഡീലക്സിൻ്റെ വന്ന മോഡൽ ഇതിന് സെയിം സൂട്ടബിളാണ്. അതിന് വിലയും കുറവുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് വയ്ക്കാവുന്നുള്ളൂ. പിന്നെ മുകളിൽ വന്ന ഈ കവർ എന്തെങ്കിലും മുകളിലത്തെ കവർ മാറ്റി പുതിയത് വയ്ക്കുമ്പോൾ അതൊരു പുതിയ മീറ്ററിൻ്റെ ഒരു ഫീല് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് അത് കൂടാതെ കൊണ്ടുള്ളത് പിന്നെ വണ്ടി സെറ്റ് ചെയ്യുന്ന സമയത്താണ് പിന്നെ അഡീഷണൽ വരാൻ കേബിൾ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. പിന്നെ അതേപോലെ തന്നെ ജനറലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സർവീസ് നമുക്ക് വേണ്ടി വരും. എൻജിൻ ഓയിലൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ എൻജിൻ ഓയിൽ മാറ്റേണ്ടി വരും. അത്യാവശ്യം മെയിൻ്റനൻസുകൾ നമുക്ക് വരും. അപ്പോൾ സാധാരണ നമുക്കൊരു പെയിൻറ്റിങ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ സാധാരണ ഒരു 10 11 രൂപ തുടങ്ങിയിട്ട് 15 രൂപയുടെ ഉള്ളിലേക്കാണ് സാധാരണ വരാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും പാർട്സുകളും ടാങ്ക് അടക്കമുള്ള റിപ്പയറിംഗ് ഒക്കെ ഐറ്റം ഉണ്ട്, ചേസ് വെൽഡിങ് അടക്കം. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം എത്ര വരും എന്നുള്ള ദിവസം. എന്നിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. എന്തെങ്കിലും വണ്ടി വാട്ടർ സർവീസ് കഴിഞ്ഞിട്ട് വണ്ടി പെയിൻറ്റിങ്ങിലേക്ക് കയറിക്കോളൂ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ അതനുസരിച്ച് റിപ്ലൈ പറയാം. അതനുസരിച്ചിട്ടാണ് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത്. അല്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.